Hi everyone, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ വീക്കിലി ആർട്ട് വീഡിയോസൊന്നും നമുക്ക് കറക്റ്റ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ റീസൺ ആയിട്ടോ നാം വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മൾ നാട്ടിൽ പോകുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റായിരുന്നത്. ഇത്തവണ വെക്കേഷന് പോകുന്നത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാട്ടോ. സാധാരണ നമുക്ക് എപ്പോഴും നാട്ടിൽ പോകുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ബട്ട് ഇത്തവണ നമുക്ക് ഡബിൾ ഹാപ്പിനെസ് ആണ്. കാരണം സായി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര വെപ്രാളവും സന്തോഷവും എല്ലാം കൂടെ മിക്സ് ആയിരുന്നു കേട്ടോ. അതിലേറെ കൂടുതലായിരുന്നു എനിക്ക്. ഇപ്രാവശ്യമാണെങ്കിൽ റൂം മാറിയതിൻ്റെ ഒരു തിരക്കിലൂടെ ആയിരുന്നു കേട്ടോ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മളുടെ ഫ്രണ്ട്സ് വന്ന് നമ്മളെ അങ്ങനെ നേരെ എയർപോർട്ടിലോട്ട് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തവണ വെക്കേഷന് പോകുന്നത് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സായി നാട്ടിലോട്ട് പോകുന്നതാണ്. അതിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളൂ ആൾ നാട്ടിൽ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ ഡിലേ ആയത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ വെഡ്ഡിങ് റിസപ്ഷൻ ആയിരുന്നു. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഞങ്ങൾ തിരിച്ച് ദുബായിൽ എത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വെഡ്ഡിങ് റിസപ്ഷൻ്റെ അന്ന് തന്നെ ഒത്തിരി ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ സംഭവം, നിങ്ങളുടെ കല്യാണം മുൻപ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു കേട്ടോ. അഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ കോവിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പേരെ മാത്രം വെച്ചിട്ടുള്ളൊരു ചെറിയൊരു പരിപാടിയായിരുന്നു. പിന്നെ നമ്മളുടെ അറേഞ്ച് മാരേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പരസ്പരം കൂടുതൽ എന്താ പറയുക, നമുക്ക് നമ്മളുടെ മാരേജ് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു കേട്ടോ സത്യം. ബട്ട് now നമ്മൾ പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം നമ്മളൊരു പരിപാടി വെക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടതും എൻജോയ് ചെയ്യേണ്ടതും കൂടുതൽ കല്യാണം കൂടാൻ വരുന്ന ആൾക്കാരല്ല, കല്യാണം കഴിക്കുന്ന ആൾക്കാരല്ലേ, ആ ഒരു ബ്രൈഡും ഗ്രൂമും അല്ലേ. അപ്പം അങ്ങനെ ഒരു ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നല്ലൊരു മെമ്മറി നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. It's up to me. അതുപോലെ തന്നെ ഇത്തവണ നമ്മൾ രണ്ടുപേരും മാത്രമല്ല, എൻ്റെ ബ്രദറും നാട്ടിലോട്ട് വരുന്നുണ്ടായിരുന്നു. ആള് നമ്മളുടെ കൂടെ അല്ല പോന്നിട്ടുണ്ടായിരുന്നത്. ആളുടെ ഫ്ലൈറ്റ് ഈവനിങ് ആയിരുന്നു, നമ്മൾ പുലർച്ചെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വെക്കേഷനിൽ അവൻ്റെയും കൂടെ കല്യാണം ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ ഉഷാറായിരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ ആഗ്രഹിച്ച അതുപോലെ തന്നെ ആള് തിരിച്ചു പോരാൻ നേരത്തായിരുന്നു എല്ലാം പെട്ടെന്ന് ശരിയായിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് പുലർച്ചെ രണ്ടരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിശക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വെജ് സാൻഡ്വിച്ചും ഒരു ചിക്കൻ സാൻഡ്വിച്ചും.
പിന്നെ നമ്മളുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ പിക്ചറൊന്നും വരച്ചിട്ടില്ല, അടുത്ത വീക്കിൽ വരക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയാണ്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മൾ ഓരോരുത്തരത് വരക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കം പാസ്സാക്കിയതിന് ശേഷം എണീറ്റിട്ടുള്ള പ്രഹസനാട്ടോ ഈ കാണുന്നത്. ആർട്ട് വീഡിയോസ് മാത്രമല്ല, നമ്മൾ നാട്ടിൽ പോയിട്ടുള്ള വീഡിയോസും കല്യാണ വീഡിയോസും എല്ലാ വീഡിയോസും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So please stay with me. I hope you will keep supporting my channel and like videos and don't forget to subscribe my channel. അങ്ങനെ ഫൈനലി നമ്മൾ നാട്ടിലെത്തി. ഞങ്ങൾ അങ്ങനെ നേരെ സായിൻ്റെ ഫാമിലിയാണ് വന്നിട്ടുണ്ടായിരുന്നത് നമ്മളെ പിക്ക് ചെയ്യാൻ. നേരെ നമ്മൾ പോയത് സായിൻ്റെ വീട്ടിലോട്ട് തന്നെ ആയിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആളാളുടെ വീടൊന്ന് കാണുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ ആളുടെ ഒരു എക്സ്പ്രഷനും കൂടെ നമ്മൾ വീഡിയോ എടുത്ത് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. ബട്ട് ആ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോസ് കാണുന്നത് വരെ ഓക്കെ, ബൈ.